ഓൾ ഇന്ത്യ ഡഫ് ആർട്ട്സ് ആൻഡ് കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച മിസ് ഇന്ത്യ ഡഫ് പട്ടം സ്വന്തമാക്കിയത് എറണാകുളം ആലുവ സ്വദേശി അഞ്ജന VN ആണ്. വിയറ്റ്നാമിൽ നടക്കുന്ന മിസ് ഡെഫ് വേൾഡ് മത്സരത്തിൽ പങ്കെടുക്കാൻ സാമ്പത്തിക സഹായം തേടുകയാണ് അഞ്ജനയും കുടുംബവും. വിയറ്റ്നാമിലെ മത്സരത്തിൽ പങ്കെടുക്കുവാൻ സർക്കാർ സഹായം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. മിസ് ഡെഫ് ഇന്ത്യ മത്സരം വരെ എത്താൻ ഡെഫ് കൾച്ചറൽ സൊസൈറ്റിയാണ് അഞ്ജനയെ സഹായിച്ചത്. ഇനി മുന്നോട്ടു പോകാൻ സർക്കാർ സഹായം നൽകണമെന്നാണ് അഞ്ജന പറയുന്നത്.
ഇവള് മിസ് ഇന്ത്യ വേൾഡിൽ ഇവൾക്ക് ഫസ്റ്റ് ലഭിച്ചു. എന്നാൽ അതോടൊപ്പം തന്നെ തായ്ലൻഡിൽ വേൾഡ് മിസ് ഇന്ത്യ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ ഇവൾക്ക് പറ്റിയില്ല. തായ്ലൻഡിലായിരുന്നു ശരിക്കും അതിൻ്റെ ഒരു ഇത്. പക്ഷേ വിസ പാസ്പോർട്ടിനോട് ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത് ക്യാൻസൽ ചെയ്യപ്പെട്ടു. അപ്പോൾ ഇനി അവരുടെ മുന്നോട്ടുള്ള അടുത്ത വർഷം ജോയിൻ ചെയ്യാൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് അവരുടേതായ കുറേ ബുദ്ധിമുട്ടുകൾ, എസ്പെഷ്യലി ഫിനാൻഷ്യൽ പരമായിട്ട് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ അതിന് അവർക്ക് സഹായം ആവശ്യമാണ്.